നേരത്തെ ഷഹബാസിന്റെ വീട്ടിലേക്ക് പോയിരുന്നു. ഞങ്ങളെല്ലാ എഡിറ്റോറിയൽ അംഗങ്ങളും ഷഹബാസിന്റെ വീട്ടിൽ പോയി അവരുടെ മാതാപിതാക്കളെ കണ്ടു, അവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അത് നമ്മൾ സംപ്രേഷണം ചെയ്യാൻ വേണ്ടി ആയിരുന്നില്ല, അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് റിപ്പോർട്ടറിന്റെ എഡിറ്റോറിയൽ ടീം തന്നെ ഷഹബാസിന്റെ വീട്ടിലെത്തി ഇക്ബാലിനെയും ആ കുടുംബത്തെയും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഇതുവഴി കടന്നുപോയപ്പോൾ സമരക്കാരെല്ലാവരും നമ്മുടെ വാഹനം തടഞ്ഞു നിർത്തി, നിങ്ങൾ സമരപ്പന്തലിൽ വന്ന് അവരുടെ കാര്യങ്ങൾ കേട്ടിട്ട് പോകണം എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും റിപ്പോർട്ടർ ചാനൽ തുറന്നു വെച്ചിരിക്കുന്നത് നീതിക്ക് വേണ്ടിയുള്ള സമരത്തിന് വേണ്ടിയാണ്. നീതിക്ക് വേണ്ടിയുള്ള എല്ലാ സമരമുഖങ്ങളെയും Reporter TV പ്രേക്ഷകരുടെ മുൻപിലെത്തിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഫ്രഷ് മാലിന്യ പ്ലാന്റിലേക്ക്, ഫ്രഷ് കട്ട് മാലിന്യ പ്ലാന്റിലേക്ക് നമ്മൾ പോകുന്നു. നമുക്കൊന്ന് ഇറങ്ങിയാലോ സുജയ, ഉണ്ണി ബാലകൃഷ്ണൻ? നമുക്ക് അവരുടെ ശബ്ദങ്ങളൊന്ന് കേൾക്കണം, എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നറിയണം. ഒപ്പം നമ്മളുടെ ക്യാമ്പയിന് അവരുടെ ഐക്യദാർഢ്യവും ഉണ്ടാവും. സ്വാഭാവികമായും കേരളത്തെ കാർന്നു തിന്നുന്ന വിപത്തായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളൊരു വാക്ക് തന്നിരുന്നു തിരിച്ചു വരുമെന്ന്, ഏഹ് അപ്പോൾ വാക്ക് പാലിച്ചു. ഏഹ് ഞങ്ങൾ അങ്ങോട്ട് പോയ സമയത്ത് ഈ സംഘം പൂർണ്ണമായിട്ട് നമ്മളെ തടഞ്ഞു. നമ്മൾ സാധാരണ രാഷ്ട്രീയ നേതാക്കളെ തടയുന്നതേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വാഹനം തടഞ്ഞപ്പോൾ ഞങ്ങളൊരു വാക്ക് പറഞ്ഞു, ഏഹ് തിരിച്ചു വരും.
കാണാം. ആ അല്ല, ഞങ്ങൾ അതിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നത് സർ.
പറഞ്ഞ വാക്ക് പാലിക്കും.
ആ ഞങ്ങൾ ആവശ്യങ്ങളെ ഞങ്ങൾ ഞങ്ങൾ ആവശ്യങ്ങൾ മറ്റൊന്നുമല്ല സർ.
പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയത് ഷഹബാസിന്റെ വീട്ടിൽ പറഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ സാർ, മനസ്സിലായി.
അങ്ങോട്ട്
ആ മാഡം നമസ്കാരം. ഞാൻ ആ ഓക്കെ
വിജയുണ്ട്, ആന്റോ അഗസ്റ്റിനുണ്ട്, സ്മൃതിയുണ്ട്, ഉണ്ണി ബാലകൃഷ്ണനുണ്ട്.
ആ ആ
എഡിറ്റോറിയൽ ടീം എല്ലാവരും നിങ്ങളുടെ അടുത്തുണ്ട്. ഇനി പറയൂ, എന്താ നിങ്ങളുടെ പ്രശ്നം?
സാർ, ഈ ബോർഡൊന്ന് വായിക്കുന്നത്
ഇതാരാണ് ഇതാരാണ് പറയൂ.
ഞാൻ കൂടത്തായിലെ വാർഡ് മെമ്പറാണ്. ഓമശ്ശേരി ആ ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത്, പിന്നെ താമരശ്ശേരി ഗ്രാമപഞ്ചായത്തും കൂടി ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് അമ്പലമുക്ക്.
കൂടത്തായി വാർഡ് മെമ്പർ.
അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു സമരമായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഫ്രഷ് കട്ട് എന്ന് പറഞ്ഞൊരു മാലിന്യ കമ്പനീൻ്റെ ആ ഒരു സമരമായിട്ടാണ് നിൽക്കുന്നത്.
ആ കമ്പനി എവിടെയാ ഉള്ളത്?
അത് കട്ടിപ്പാറ പഞ്ചായത്തിൽ അമ്പ
ആറ് കിലോമീറ്റർ മാറിയിട്ടുണ്ട് സാർ.
ആറ് കിലോമീറ്റർ.
കട്ടിപ്പാറ ആ കട്ടിപ്പാറ പഞ്ചായത്തിലാണ്.
ആ
ഇവിടുന്ന് ആറ് കിലോമീറ്റർ മാറിയിട്ട് സാർ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പുഴ കണ്ടില്ലേ?
ആവോ.
അതാണ് സാർ ഞങ്ങൾ ഇരുതുള്ളി പുഴ. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിയുള്ള ഇരുതുള്ളി പുഴ. ചുരത്തുനിന്ന് ഉത്ഭവിച്ച് കഴിഞ്ഞ് ചാലിയാറിൽ ചേരുന്ന നല്ലൊരു മനോഹരമായ പുഴ. ആ പുഴ എന്ന് മലിനമായി. അതോടൊപ്പം തന്നെ ഈ ബോർഡ് നോക്കൂ സാർ, ഈ ശ്വാസം മുട്ടുന്നു ഞങ്ങൾക്ക് ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷം ഞങ്ങൾ ഈ സമരം ഇട്ടിട്ട്.
ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഫ്രഷ് കട്ട് പ്ലാന്റ് നിങ്ങൾക്ക് എങ്ങനെ ശ്വാസം മുട്ടിക്കും?
വായു പൊല്യൂഷൻ
വായുമലിനീകരണം വായു
പ്രശ്നമുണ്ടോ?
അത്രയും സ്മെല്ലാണ്
വായുമലിനീകരണം സ്മെല്ല് ഭയങ്കര സ്മെല്ലാണ് രാത്രി.
രാത്രി ഇവിടം വരെ സ്മെല്ല് വരൂ.
അതെ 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 അതെ.
സാർ. ഇരുപത്താറ് കിലോ ഇരുപത്താറ് കിലോമീറ്റർ ഇതിന്റെ വൈറസ് സ്പ്രെഡ് ചെയ്യുന്ന പറയുന്നത്. കാരണം ഉണ്ട് സാർ, കോഴിക്കോട് ജില്ലയിലെ ഏക മാലിന്യ പ്ലാന്റാണ് സാർ ഇത്. ഏകദേശം നൂറ്റി ഇരുപത് ടണ്ണോളം വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്നാണ് സാർ ഇവർ ഡബ് ചെയ്യുന്നത്.
നൂറ്റി ഇരുപത്തിയെട്ട് ടൺ.
ആ നൂറ്റി ഇരുപത് ടണ്ണ്, അറുപത്തി ഇരുപത്തഞ്ച് ടണ്ണ്, അത് മുപ്പത് ടണ്ണിന്റെ പ്ലാന്റാണ് കോഴിക്കോട് ജില്ലയിൽ ആകെ ഒരു പ്ലാന്റുള്ളൂ.
അവർക്ക് എത്ര അനുവദനീയം? ഇരുപത്തഞ്ച് ടൺ. ആ മുപ്പത് ടണ്ണ് എടുക്കുന്നത്, പക്ഷെ നാല് മടങ്ങ്
ആ പ്ലാൻ വേസ്റ്റ് ഇവിടെ എത്തുന്നുണ്ട്. പക്ഷെ അതിനൊന്നും രേഖകൾ ഇവരെ എടുത്തില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം സർക്കാർ കലക്ടർ പറഞ്ഞു തൊണ്ണൂറ് ടണ്ണുണ്ട്, അത് ഉറപ്പാ. പക്ഷെ ഈ തൊണ്ണൂറ് ടണ്ണും ഇവിടെ കൊണ്ടുവന്നാണ് സാർ ഇവർ ഡിസ്പോസ് ചെയ്യുന്നത്. അത് ചെയ്യുന്നതും ശേഷി അവർക്കില്ല, ശേഷി അവർക്കില്ല.
അത് അത്രയും സംസ്കരിക്കാനുള്ള ശേഷി ആ പ്ലാന്റിനില്ല.
അവർ ഒന്ന് പോരാ, അഞ്ചെണ്ണെങ്കിലും വേണം, അഞ്ചെണ്ണെങ്കിലും വേണം.
അപ്പൊ ഒരു പ്ലാന്റും കൂടെ വന്നാൽ പ്രശ്നം തീരുമോ?
പക്ഷെ ആ അഞ്ച് പ്ലാന്റിലും തുടങ്ങാൻ ഇവർ സമ്മതിക്കില്ല സാർ. കാരണം കോഴിക്കോട് ടൗണിൽ കഴിഞ്ഞ ദിവസം ബുച്ചർ ബിൻസ് എന്ന് പറഞ്ഞൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു, വേറൊരു കമ്പനീൻ്റെ. അത് ഇവർ പൂട്ടിച്ചു. ഇതിൻ്റെ ഓണർമാരും അത് ഇവർ സമരം ചെയ്തിട്ടാണ് പൂട്ടിക്കണത്.
അത് എങ്ങനെ പൂട്ടിക്കും?
കാരണം ഇവിടുത്തെ സ്മെല്ല് മറ്റുള്ള സ്ഥലത്തൊക്കെ അവർ സ്പ്രെഡ് ചെയ്യിക്കും. ഇങ്ങനത്തെ ഒരു കമ്പനി വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ എതിർക്കും. അതോടൊപ്പം തന്നെ കുറെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ അവർക്കുണ്ട്. ബുച്ചർ ബിൻസിന്റെ കമ്പനി
അപ്പൊ നിങ്ങളുടെ ആവശ്യം ഈ ഒന്നുകിൽ മാലിന്യ പ്ലാന്റ് അതിന്റെ ശേഷിക്ക് മാത്രമുള്ള ഫ്രഷ് കട്ട് പ്രോസസ്സ് ചെയ്യുക,
ക്വാണ്ടിറ്റി കൊണ്ടുവരാ, ചെയ്യാം.
ഇവിടെ വേറൊരു പ്ലാന്റ്
അതോടൊപ്പം
അതല്ലെങ്കിൽ കൂടുതൽ പ്ലാന്റുകൾ അനുവദിക്കുക.
നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇവിടെ മറ്റൊരു പ്ലാന്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇവിടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേ ഏരിയകളുണ്ട് സർക്കാരിന്റെ നേതൃത്വത്തിൽ, അവിടെയാണ് ഇത് തുടങ്ങേണ്ടത്. ഇത് റെഡ് കാറ്റഗറിപ്പെട്ട സ്ഥാപനമാണ്. ഒരു കാരണവശാലും ഒരു പുഴേന്റെ തീരത്ത് ഈ സ്ഥാപനം വരാൻ പാടില്ല.
ഏത് പഞ്ചായത്തിലേത്?
അത്
കട്ടിപ്പാറ പഞ്ചായത്ത്.
ആ Kattippara panchayat red red licence ഉള്ള ഒരു കമ്പ- കമ്പനിക്ക് എങ്ങനെയാണ് പ്രവർത്തനാനുമതി കൊടുത്തത്?
Kattippara panchayat. അത് അഞ്ച് വർഷം മുന്നേ കൊടുത്തതാണ് ആ ഭരണസമിതിയും ജില്ലാ പഞ്ചായത്തും എല്ലാം.
അവരന്ന് പറഞ്ഞത് ഇതൊരു വെള്ളക്കമ്പനീന്റെ ഫ്രഷ് കട്ട് എന്ന് പറഞ്ഞ പേര് കൊടുത്ത് തന്നെ ഫ്രഷായ ആ കഴുതിയാണ് കൊടുത്തത്.
വൈറ്റ് ആണെന്ന് കരുതി.
പക്ഷെ അതിന്റെ മറവിൽ ഇവർ ചെയ്ത് കൂട്ടിയത് ഇത്തരം പ്രവൃത്തി. ഇപ്പോഴാണ് നാട്ടുകാർ അറിയുന്നത് ആ റെഡ് കാറ്റഗറിയാണ്.
ഇതിപ്പോ റെഡ് കാറ്റഗറിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിയമപരമായി നിങ്ങൾക്ക് ആ, മ- മ- മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് സമീപിക്കാമല്ലോ.
പോയിട്ടുണ്ട് സാർ,
പോയിട്ടുണ്ട് പോയിട്ടുണ്ട് സമീപിച്ചിട്ടുണ്ട്.
പോയിട്ടുണ്ട് സാർ. അതിന് കോടതി ഇവരെ കൂടെ നിന്നു സാർ. അതാണ് സത്യം. കാരണം കഴിഞ്ഞ ഡി എഫ് എൽ എം C മീറ്റിംഗിൽ കലക്ടർ പറഞ്ഞു അഞ്ച് കമ്പനിക്ക് അനുമതി കൊടുത്തു. ഇപ്പം നിലവിൽ അഞ്ച് കമ്പനി കോഴിക്കോട് ജില്ലയിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് പൊല്യൂഷൻ്റെ പേപ്പർ അടക്കം റെഡിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ അഞ്ച് കമ്പനി ഞങ്ങൾക്ക് കോഴിക്കോട് ജില്ലയിൽ ഇരുപത് ടണ്ണിൻ്റെ മാലിന്യം മാത്രമേ ഉള്ളൂ, ഞങ്ങളെ കമ്പനിക്ക് അത് പോരാ, അതുകൊണ്ട് മറ്റൊരു കമ്പനി തുടങ്ങരുതെന്നും പറഞ്ഞു കഴിഞ്ഞ് റിട്ട് വാങ്ങി, ഇവർ ഹൈക്കോടതി റിട്ട് വാങ്ങി. അങ്ങനെ അതിലിപ്പം നമ്മളെ ബഹുമാനപ്പെട്ട കലക്ടർ അടക്കം അതിൽ പിന്നെ നടപടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അത് തീർച്ചയായിട്ടും നമുക്ക് ആ വിഷയം ശ്രദ്ധയിൽപ്പെടുത്താവുന്നതാണ്.
പക്ഷേ ഞങ്ങൾക്ക് ആവശ്യം എന്താ പറയുക സാർ, ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അത്ര അങ്ങേ തല ഗതികേടാണ് സാർ. ഇപ്പോൾ ഈ നോമ്പ് കാലത്ത് പോലും ഇന്നലെ രാത്രി വരെ ആളുകൾ ഛർദ്ദിച്ച് വീഴുകയാണ്. ഞങ്ങൾ പല രാത്രികളും റോട്ടിൽ ഇറങ്ങിയിട്ട് താമരശ്ശേരി ബസ് സ്റ്റാൻഡിൽ പോയിരിക്കും സാർ കുറേ സമയം. ഇന്ന് ഞങ്ങൾ
സ്കിൻ ഡിസീസസ് ഉണ്ടാവും
ആ
സ്കിൻ ഡിസീസ് ഉണ്ട്
വെള്ളത്തിൽ നിന്നല്ലേ?
ആ സ്കിൻ അലർജി ഇതാ.
വെള്ളത്തിൽ നിന്ന്.
ആ മഞ്ഞപ്പിത്തം പടർന്ന് പിടിക്കുക.
കൈകൾ നോക്കൂ, ഇത് ഏത് വെള്ളത്തിൽ നിന്നാ?
ഇത് പുഴവെള്ളത്തിൽ നമ്മൾ നനയ്ക്കാൻ പോവല്ല. ഞാൻ ഇന്നലെ ഒന്ന്
ഞങ്ങൾ ഇൻഹീലർ വലിച്ചോണ്ടിരിക്കുക മൂന്ന് വർഷമായിട്ട്.
ഓരോരുത്തർ പറയും.
ഇത് കണ്ട അലർജിയാണ് ഇത്.
കൈകളല്ലേ?
രണ്ട് കൈകളിലാണ്.
നമുക്ക് നമുക്ക് ഇതിന്റെ ആം, ഒന്ന് ഈ കമ്പനി പ്രതിനിധികളുമായി നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്, കളക്ടറുമായിട്ട് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്.
ആ okay okay.
എന്തായാലും ഉടനടി നടപടി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സർക്കാരിനോട് ആവശ്യപ്പെടാം. നമുക്ക് അപ്പുറത്തെ ഭാഗം കൂടി കേൾക്കണം.
പക്ഷെ ഒരൊറ്റ
സാറേ, ഞങ്ങൾക്ക് പറയാനുള്ളതെന്നറിയോ, ഈ ഇരുതുള്ളിപ്പുഴയുടെ സമീപത്ത് നിന്ന് ഈ പ്ലാന്റ് മറ്റു വ്യവസായ സ്ഥലങ്ങളിൽ മാറ്റി സ്ഥാപിക്കുക. ഈ അഞ്ച് വർഷമായിട്ട് ഞങ്ങൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് വർഷമായിട്ട് പറയുന്ന ഒരു പരാതിയാണ്, ഇന്നലെ പറയുന്ന പരാതിയല്ല. ഈ മുപ്പത് ടൺ പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു കമ്പനി നൂറിൽ പദം നൂറിൽ പരം ടൺ യൂസ് ചെയ്തുകൊണ്ടാണ് അവർക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരങ്ങൾ കൂടെ.
ആ, അതായത് മടങ്ങിൽ കൂടുതൽ, ശേഷി കൂടുതൽ.
പക്ഷേ ജില്ലയിൽ വേറെ പ്ലാന്റുകളില്ല.
ആരാ നമ്മുടെ എം എൽ എ? ഈ plant നിൽക്കുന്ന സ്ഥലത്തെ എം എൽ എ ആരാ?
M L Muneer Sahib. Muneer Sahib
Muneer സാഹിബാണ്.
M L A Munir സാഹിബിന്.
plan ആ Muneer Sahib.
പക്ഷേ ഇതിൽ വേറെ കണ്ട് കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പ് ഇത് നിയമസഭയിൽ ഉന്നയിച്ച് കഴിഞ്ഞ് ഈ പിന്നെ
M L A Muneer Sahib.
ഒരു സമിതി
പരിസ്ഥിതി ചെയർമാൻ അടക്കം Vijayan sir M L A അടക്കം വന്നിട്ട് ഒരു സമിതി ഉണ്ടാക്കിയിട്ട് ആ സമിതി ഈ സമയം വരെ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. മൂന്ന് വർഷമായി സമിതി നിയോഗിച്ചതാണ്. ഇതിന്റെ പഠനം നടത്തിയിട്ട് എന്താണ് ഇവരെ പ്രശ്നം എന്നുള്ളത് ഈ സമയം വരെ റിപ്പോർട്ട് കൊടുത്തിട്ടില്ല.
അത് നമുക്ക് അന്വേഷിക്കാം.
പിന്നെ അതോടൊപ്പം മറ്റൊരു സാർ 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 സത്യസന്ധമായ മാധ്യമധർമ്മം സാർ ചെയ്യുകയാണെങ്കിൽ സാർ ചെയ്യും ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്.
ഇന്ന് ഇന്ന് സാർ ഇന്ന്
ഇതിൽ കറക്റ്റായിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലെ ഓഫീസർമാരും ശുചിത്വ മിഷനിലെ ഓഫീസർമാർ, രണ്ട് എം എൽ എമാർ, പിന്നെ കുറച്ച് രാഷ്ട്രീയ നേതൃത്വങ്ങൾ, ഈ കോർപ്പറേറ്റ് കമ്പനി, ഇവർ ചേർന്ന് നടത്തുന്ന ഒരു കമ്പനിയാണിത്. അത് നൂറ് ശതമാനം സത്യമാണ് സാർ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് നീതി കിട്ടാത്തത്.
അത് ഭരണപക്ഷത്തുള്ള എം എൽ എമാരാണോ
രണ്ടുണ്ട് രണ്ടുണ്ട്
രണ്ടുണ്ട് രണ്ടുണ്ട് രണ്ടുണ്ട് എല്ലാ പാർട്ടിക്കാരും ഉണ്ട്.
രണ്ടുമുണ്ട്.
സി പി എം ഉണ്ട്, ലീഗ് ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്, ബി ജെ പി ഉണ്ട്. ഇവർക്കൊക്കെ എൻ്റെ വിഹിതം കിട്ടുന്നുണ്ട് സാർ.
മുകളിൽ.
ഇതിനൊരു ദിവസത്തെ വരുമാനം ഇരുപത് ലക്ഷത്തിന്റെ മുകളിലാണ് ഒരു ദിവസത്തെ വരുമാനം. വേറെ ചെലവുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ
ഈ സമരത്തിന് രാഷ്ട്രീയമല്ല, ഈ സമരത്തിന് ഒരു രാഷ്ട്രീയമില്ല, എല്ലാ രാഷ്ട്രീയക്കാരും ഒറ്റക്കെട്ടാണ്.
ഞങ്ങളിന്ന് മുപ്പത്തഞ്ചാം ദിവസമാണ്.
തീർച്ചയായിട്ടും ഇവർ മുന്നോട്ട് വയ്ക്കുന്ന വിഷയം അത് നമ്മൾ കൂടി ഏറ്റെടുക്കുന്ന വിഷയമാണ്. നമ്മുടെ റിപ്പോർട്ടർമാർ ഈ കമ്പനിയെ പരിശോധിക്കും. കമ്പനിയുടെ വരവ് എത്രയാണ്, എത്ര മാലിന്യം എത്തുന്നു, അനുവദനീയമായതിലും കൂടുതൽ മടങ്ങ് ഈ മാലിന്യം എത്തുന്നുണ്ടോ, അത് സംസ്കരിക്കുന്നതിന് ശേഷിയുണ്ടോ, ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കണം. ആ
മൂന്ന് പേര് മൂന്ന് പേര് മൂന്ന് പേര് നാല് പേരുണ്ട് നാല് പേരുണ്ട്
ആ വാർഡ് മെമ്പർമാരാണ്
മെമ്പർമാരോ?
നാല് പേരുണ്ട്.
ഓക്കെ. അപ്പം ഒരു പഞ്ചായത്തിലെ തന്നെ നാല് മെമ്പർമാർ തന്നെ സമരപ്പന്തൽ വന്നേക്കുക.
അനിൽ
നിങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ മാത്രമല്ലല്ലോ, എല്ലാവരും വെവ്വേറെ പാർട്ടിയിലുള്ളവരുണ്ട്.
അതെ, ഞങ്ങൾ ആ അല്ലല്ല, വ്യത്യസ്ത പാർട്ടി. അതെ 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 ഞങ്ങളിന്ന് മുപ്പത്തഞ്ചാമത്തെ ദിവസം
അതെ, അതവരുടെ വിളപ്പിൽശാല സമരം പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും.
മുപ്പത്തഞ്ച് ദിവസമായി ഇവിടെ
അന്ന് ആ വിളപ്പിൽശാലയിൽ സമരം ചെയ്ത മനുഷ്യരുടെ നിശ്ചയദാർഢ്യം പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. അതേപോലെ ഈ സ്ഥലം ഏതാണ്? ഇരുതുള്ളിപ്പുഴ സംരക്ഷണ ജനകീയ സമിതി എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ആ മുപ്പത്തിനാല് മുപ്പത്തിനാല്
ആ സമരം നടത്തുന്നത്.
സമര ഈ സമരപ്പന്തൽ ഒരുങ്ങിയിട്ട്.
ദിവസമായി നമ്മളിവിടെ സമരപ്പന്തൽ.
ഓക്കെ. അപ്പൊ സമരപ്പന്തൽ ഒരുങ്ങിയിട്ട് മുപ്പത്തിനാല് ദിവസമായി ഇതൊരു ജനകീയ വിഷയമായിട്ട് മാറും
ജലവും മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളത്.
തീർച്ചയായിട്ടും. അപ്പൊ റിപ്പോർട്ട് നമ്മൾ നമ്മൾ
അതുപോലെ സാറേ മറ്റൊരു കാര്യം
ഇന്നൊരു
ഇത് റിപ്പോർട്ട് ചെയ്യും.
സൂചിപ്പിക്കാനുള്ളത്,
കാര്യം കൂടെ, പിന്നെ ഇന്ന് വനിതാ ദിനം.
ആ
ഇന്ന് രാത്രി പത്ത് മണിക്ക് ഞങ്ങൾ താമരശ്ശേരി പെട്രോൾ പമ്പ് മുതൽ
താമരശ്ശേരി വനിതാ മാർച്ച് നടത്തുന്നുണ്ട് സാർ. അത് ആരെങ്കിലും വിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്യണം.
ആ
തീർച്ചയായിട്ടും നമ്മളുടെ
പിന്നെ
അന്നേരം
ഒരു വലിയ റാലി ഇപ്പോൾ നടക്കുന്നുണ്ട്,
മറ്റൊരു കാര്യം കൂടെ,
ആ
ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനാണ്.
ക്യാമ്പയിൻ.
അതെ അതെ
അതിന് നിങ്ങളുടെ പിന്തുണയും വേണം.
അത് അതാണ് സാർ, ലഹരിൻ്റെ ലഹരി ഇവർ വേണ്ടി നല്ലോണം ഉപയോഗിക്കുന്നുണ്ട് സാർ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഡൈവേഴ്സ്, അവിടെ തൊഴിലാളികൾ, ഇവർക്കൊന്നും നോർമലി അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല. സാറിന് തന്നെ ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിലേക്ക് അതിൻ്റെ പ്രവേശിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് ദുർഗന്ധമാണ്. അതുകൊണ്ട് തന്നെ ലഹരി കൊടുത്തിട്ട് ഇവർ ഇന്നലെ രാത്രി വരെ വാഹനങ്ങളിൽ ഈ സാധനം കൊണ്ട് നടക്കുകയാണ്. അതിനിവർ ഉപയോഗിക്കുന്നത് ഗുണ്ടായിസമാണ്. അത് ഇവർ എന്ത് ലഹരി ഉപയോഗിക്കും? ഈ പുഴയിൽ വലിച്ചെറിയും, റോഡുമ്മ കൂടെ ഒഴുക്കും, ഇതൊക്കെ ഉണ്ട്. പിന്നെ മറ്റൊരു കാര്യോട് സാറിനോട് പറയാനുള്ളത്, ഏഷ്യാനെറ്റ് മറ്റുള്ള മീഡിയ വണ്ണ് ഇവരൊക്കെ ഒരു പരമ്പര തുടങ്ങി. സാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒട്ടും ഫ്രഷ് അല്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു പരമ്പര ഉണ്ടായിരുന്നു ഏഷ്യാനെറ്റിൻ്റെ. പക്ഷേ അവർ പകുതിക്കൽ വെച്ച് നിർത്തി. കാരണം ഈ കോർപ്പറേറ്റ് കമ്പനിക്ക് അത്രത്തോളം പിടിപാടുണ്ട് ഇവർ.
നമ്മൾ തുടങ്ങിയാൽ നിർത്തൂല. അത് തുടങ്ങണമെങ്കിൽ നമ്മൾ കമ്പനി ആ തീർച്ചയായിട്ടും നമുക്കതെടുക്കാം.
പക്ഷെ ഞങ്ങൾ ആവശ്യങ്ങൾ സത്യസന്ധമാണ് സാർ, അതുകൊണ്ട് മാത്രം സാർ ഇടപെടണം.
അവർ കൊണ്ടുപോകുന്ന വണ്ടിയാണെങ്കിൽ തീരെ എ സി കണക്ഷൻ ഒന്നുമില്ല, ഫ്രീസർ ഇല്ലാത്ത വണ്ടിയാണ് കൊണ്ടുപോകുന്നത്.
മനസ്സിലായി. അതെന്തായാലും നമുക്കത് പരിശോധിക്കാം, അന്വേഷിക്കും കേട്ടോ.
നാലായിരത്തോളം.
പിന്നെ സ്ത്രീകളെ സാർ കൂടുതലും ഇവിടെ സമരത്തിന് വരുന്നത്.
ആ എടുക്കാം എടുക്കാം മനസ്സിലായി. അപ്പം ഈ വിഷയം നമ്മൾ പരിഗണിക്കുന്നുണ്ട്. അപ്പോൾ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിന് കൂടി നിങ്ങൾ കൂടി പങ്കാളികളാവുക.
വന്നതിൽ സന്തോഷം സാറേ.
ഓക്കെ,
ആ അപ്പം ആ thank you thank you. അപ്പോൾ കേട്ടു നമ്മൾ, തീർച്ചയായിട്ടും ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാവും. നമ്മളുടെ കോഴിക്കോട് ബ്യൂറോ തന്നെ ഇത് കൈകാര്യം ചെയ്യും. Thank you.
ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. കാരണം നിങ്ങളെ ഞങ്ങൾ ടി വിയിലാണ് കാണുന്നത്, പക്ഷെ നേരിട്ട് നേരിട്ട് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങളിൽ
തീർച്ചയായിട്ടും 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 നമ്മൾ ഏറ്റെടുത്താൽ അതിന് അവസാനം കണ്ടിട്ടേ പോകും.
തിരിച്ച് തന്നതിൽ ഞങ്ങൾ പ്രതീക്ഷ.
ഇടപാടിന് ഞങ്ങൾ മുട്ടാത്ത വാതിലുകളില്ല.
ഏറ്റെടുത്താൽ അവസാനം
M L A, M P, മുഖ്യമന്ത്രിയൊക്കെ പലവട്ടം പരാതി കൊടുത്തേക്കുന്നത്. ഇനി ഞങ്ങൾക്ക് നിങ്ങളിലൊരു പ്രതീക്ഷ ഉണ്ട്.
നമുക്ക് നോക്കാം.
ഇല്ലെങ്കിൽ മരിച്ചു വീഴല്ലാതെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല.
ഇല്ല, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് ജനപ്രതിനിധികളാണ്, അതവിടുത്തെ ഒരു ജനക്കൂട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. ഹായ്, അപ്പോൾ thank you thank you.
കുട്ടികൾക്കൊക്കെ ശ്വാസം മുട്ടാണ്.
മനസ്സിലായി മനസ്സിലായി. അപ്പോൾ എന്തായാലും ഈ ജനകീയ വിഷയത്തിൽ നമ്മൾ കൂടി ഇടപെടുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്ന് നമ്മുടെ റിപ്പോർട്ടർമാർ അന്വേഷിക്കും. പ്രേക്ഷകർക്ക് വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഫോളോ അപ്പ് റിപ്പോർട്ടുകളും പ്രതീക്ഷിക്കാം.